ദക്ഷിണാഫ്രിക്ക വർണ്ണവിവേചനത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു കയറിയ ചരിത്ര മുഹൂർത്തം. പ്രസിഡന്റായ ശേഷം നെൽസൺ മണ്ടേല ആദ്യമായി സന്ദർശിച്ചത് ക്യൂബയായിരുന്നു. മറ്റേത് രാജ്യത്തെക്കാളും പ്രിയപ്പെട്ടതായിരുന്നു മണ്ടേലയ്ക്ക് ക്യൂബ. പ്രിയപ്പെട്ട നേതാവായിരുന്നു ഫിദൽ കാസ്ട്രോ. എന്തുകൊണ്ടായിരിക്കും അത്?
Well, my president, my president,
My brother,
Mi presidente, my brother.
how are you?
my brother.
Please, please. Very nice to see you.
Estoy tan contento de verlo.
Please sit down.
Tan contento. Por favor, tenga bien sentarse.
Please sit down. Please sit down.
Siéntese.
Now, one thing before we say anything.
Una cosa antes de hablar, nada, nada.
Before we say anything,
Antes de hablar absolutamente de cualquier tema,
you must tell me when you are coming to South Africa.
me tiene que decir cuándo viene para Sudáfrica.
You see, no, just a moment, just a moment, just a moment,
Lo más pronto posible.
No, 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 no. Un momentito.
just a moment, moment,
Eso seguro, si ya yo recibí.
The sooner the better.
moment, moment. And we have had a visit from a wide variety of people.
Y nos ha visitado una gran cantidad de personas.
And our friend Cuba,
Y nuestro amigo Cuba,
which helped us in training our people,
que nos ayudó a entrenar a nuestra gente, que nos dio recursos, que nos ayudaron tanto en nuestra lucha, que entrenó a nuestros combatientes, a nuestros médicos.
gave us resources to get on with our struggle, trained our people as doctors and so on. You have not come to our country.
Cuba no ha venido a visitarnos, usted no ha ido a visitar.
When are you coming?
¿Cuándo viene?
മണ്ടേലയുടെ ക്ഷണം സ്വീകരിച്ച് ദക്ഷിണാഫ്രിക്കയിലെത്തിയ കാസ്ട്രോയ്ക്ക് ലഭിച്ച സ്വീകരണം അനിതര സാധാരണമായിരുന്നു.
Conviértase Sudáfrica en un en modelo de un mundo futuro más justo y más humano.
Let South Africa be a model of a more just and more humane future.
ഇതിനു മാത്രം എന്താണ് ക്യൂബ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ചെയ്തത്? ക്യൂബയെ കൊച്ചാക്കി കാണിക്കുന്നവർ, കാസ്ട്രോയെ ഏകാധിപതിയായി മാത്രം കണക്കാക്കുന്നവർ ഒന്നോർക്കുക, ക്യൂബയ്ക്ക് ഒരു ചരിത്രമുണ്ട്, ലോകത്തെ മാറ്റിമറിച്ച ചരിത്രം.
ഭൂമിയിലെ ഈ ഒരു ചെറിയ ദ്വീപ് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തി. ആ ചരിത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്.
Welcome to the Republic of Namibia.
Bienvenido a la República de Namibia.
Uh, the country which you helped to liberate, to be liberated.
El país
സാമ്രാജ്യത്വത്തിന്റെ നുകത്തിൽ നിന്നും വിമോചനം നേടിയ ശേഷം വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെയാണ് ക്യൂബ കടന്നുപോയത്. എന്നാൽ വിപ്ലവത്തിന്റെ ഈ കാറ്റ് തങ്ങളുടെ രാജ്യാതിർത്തിയിൽ മാത്രം ഒതുക്കി നിർത്താൻ ക്യൂബ തയ്യാറായിരുന്നില്ല. കൊളോണിയൽ ഭരണത്തിൻ കീഴിൽ ആയിരുന്ന ലാറ്റിൻ അമേരിക്കയുടെയും ആഫ്രിക്കയുടെയും വിമോചനം ക്യൂബ വിഭാവനം ചെയ്തു. ഇന്റർനാഷണലിസത്തിൽ അടിയുറച്ചതായിരുന്നു ക്യൂബൻ നിലപാടുകൾ. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയിരുന്ന പ്രസ്ഥാനങ്ങൾക്ക് കൈയഴിഞ്ഞ സഹായമായിരുന്നു ക്യൂബ നൽകിയിരുന്നത്. കോങ്കോ ബെൽജിയത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി പാട്രിസ് ലുമുംബയെ ആദ്യ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. എന്നാൽ ഈ ഗവൺമെന്റിനെ പട്ടാള അട്ടിമറിയിലൂടെ സി ഐ എ പുറത്താക്കി. ലുമുംബയെ പിടികൂടുകയും നിഷ്ഠൂരമായി വധിക്കുകയും ചെയ്തു. തുടർന്ന് ആ രാജ്യത്ത് നടന്നത് ഭീകരമായ വേട്ടയാടലുകളായിരുന്നു. ഈ പട്ടാള ഏകാധിപത്യത്തിനെതിരെ ലോറന്റ് കബിലയുടെ നേതൃത്വത്തിൽ ജനകീയ പോരാട്ടം ഉയർന്നു വന്നു. ഈ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാൻ ഒരു ചെറു സംഘത്തെ ക്യൂബ കോങ്കോയിലേക്ക് അയച്ചു. ഈ സംഘത്തെ നയിച്ചത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ ചെഗുവേരയായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കൊളോണിയൽ ഭരണത്തിനെതിരെ മൂന്ന് വൻകരകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിമോചന പ്രസ്ഥാനങ്ങളുടെയും ഒരു സമ്മേളനം ട്രൈ കോണ്ടിനെന്റൽ കോൺഫറൻസിന് ക്യൂബ ആതിഥ്യം വഹിച്ചു. മൂന്ന് പതിറ്റാണ്ടോളം ആഫ്രിക്കൻ വൻകരയിലെ പതിനേഴോളം രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് ക്യൂബ പിന്തുണ നൽകി. അഞ്ച് ലക്ഷത്തോളം ക്യൂബൻ നിവാസികളാണ് ഈ പോരാട്ടങ്ങളിൽ അണിചേർന്നത്. പതിനായിരത്തോളം പേർ രക്തസാക്ഷികളായി. ഇതിൽ എടുത്തു പറയാവുന്നതാണ് അമിക്കർ കബ്രാളിന്റെ നേതൃത്വത്തിൽ ഗിനി ബിസാവുവിൽ ഉയർന്നു വന്ന ജനകീയ പോരാട്ടം. ക്യൂബ ഈ സമര പോരാളികൾക്ക് ആവശ്യമായ പരിശീലനവും സാങ്കേതിക സഹായവും നൽകി.
കൊളോണിയൽ ഭരണത്തിനെതിരെ അങ്കോളയിൽ നടന്ന പോരാട്ടത്തിൽ ഇടപെട്ടത് വഴി ക്യൂബ ആഫ്രിക്കൻ വൻകരയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചു. നാനൂറ് വർഷം നീണ്ടുനിന്ന പോർച്ചുഗീസ് കോളനി ഭരണത്തെ തൂത്തെറിയാൻ എം പി എൽ എ എന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സമ്പൂർണ്ണ പിന്തുണ ക്യൂബ നൽകി. തങ്ങളുടെ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് എം പി എൽ എയുടെ വിജയം തിരിച്ചടിയാകുമെന്ന് അമേരിക്കയും വർണ്ണവിവേചനം നിലനിൽക്കുന്ന സൗത്ത് ആഫ്രിക്കയും തിരിച്ചറിഞ്ഞു. വലതുപക്ഷ സംഘടനകളായ എഫ് എൽ എൻ എക്കും യുണീറ്റയ്ക്കും അവർ സൈനിക സഹായം നൽകി എന്നു മാത്രമല്ല, ദക്ഷിണാഫ്രിക്ക അങ്കോളയിലേക്ക് സൈന്യത്തെ അയച്ചു. ഈ കടന്നുകയറ്റത്തെ ചെറുക്കാനും അങ്കോളയുടെ പരമാധികാരം നിലനിർത്താനും ക്യൂബയുടെ സഹായം എം പി എൽ എ തേടി.
Produce el veintitrés de octubre la invasión de Angola por tropas regulares de África del Sur, no podíamos cruzarnos de brazos. Y cuando el M P L A solicitó nuestra ayuda, le ofrecimos la ayuda necesaria para impedir que el apartheid se instalara en Angola.
മൂന്ന് ലക്ഷത്തോളം സൈനികരെ ക്യൂബ അങ്കോളയിലേക്ക് അയച്ചു. ഈ സൈന്യം ദക്ഷിണാഫ്രിക്കൻ സൈന്യത്തെ തുരത്തുകയും അങ്കോളയുടെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. സമാധാന ചർച്ചകളുടെ ഭാഗമായി ദക്ഷിണാഫ്രിക്കയിലെ രാഷ്ട്രീയ തടവുകാരുടെ വിമോചനത്തിന് വേണ്ടി ക്യൂബ നിലകൊണ്ടു. തുടർന്ന് മണ്ടേല ഉൾപ്പെടെയുള്ള വിപ്ലവകാരികളുടെ മോചനത്തിന് സൗത്ത് ആഫ്രിക്ക തയ്യാറായി. അങ്കോളയിൽ നിന്നും നമീബിയയിൽ നിന്നും ദക്ഷിണാഫ്രിക്കൻ സൈന്യം പിൻവാങ്ങാൻ സമ്മതിച്ചതോടെ ഒരവകാശവാദവും ഉന്നയിക്കാതെ ഒരു ഭൗതിക നേട്ടവും കരസ്ഥമാക്കാതെ ക്യൂബ ആഫ്രിക്കൻ വൻകരയിൽ നിന്നും പിൻവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ചെഗുവാരയുടെ കോങ്കോ സന്ദർശനത്തോടെ ആരംഭിച്ച ക്യൂബയുടെ ആഫ്രിക്കയിലെ ഇടപെടൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തഞ്ചോടുകൂടി അവസാനിച്ചു. അപ്പോഴേക്കും കൊളോണിയലിസം ആഫ്രിക്കൻ മണ്ണിൽ നിന്നും വേരറ്റ് കഴിഞ്ഞിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവെറിയൻ ഗവൺമെന്റിന്റെ പതനത്തിലേക്കും ഇത് വഴിവെച്ചു.
Had it not been for the Cuban presence in Africa, and in particular in Angola, the history of Africa would have never been what it is now.
Cuba എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന അജ്ഞരോട് മണ്ടേലയുടെ ഉത്തരമേ നമുക്ക് പറയാനുള്ളൂ. ക്യൂബ കൊളോണിയലിസത്തിന്റെ നുകത്തിൽ നിന്നും ആഫ്രിക്കയെ വിമോചിപ്പിച്ചു. Viva Cuba, viva revolution.